രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി നാസ അവരുടെ അഭിമാനകരമായിട്ടുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റിനെ അന്ന് വിക്ഷേപിച്ചു. ആ സ്പേസ് ക്രാഫ്റ്റിൻ്റെ പേരാണ് നാസയുടെ Solar Parker Probe. അതിൻ്റെ ലക്ഷ്യസ്ഥാനം സൂര്യനായിരുന്നു. അന്നുവരെ ഒരു സ്പേസ് ക്രാഫ്റ്റിനും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലാത്ത സൂര്യൻ്റെ ഏറ്റവും അരികിലൂടെ സഞ്ചരിക്കുക, കൃത്യമായിട്ട് പറഞ്ഞാൽ സൂര്യൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയറായ കൊറോണയിലൂടെ സഞ്ചരിക്കുക, അന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ നേരിട്ട് കാണുക, അവിടെ നിന്ന് ഡേറ്റകൾ സമാഹരിക്കുക, അത് ഭൂമിയിലേക്ക് അയച്ചു കൊടുക്കുക. സൂര്യനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുക. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ചോദ്യം കൊറോണൽ ഹീറ്റിംഗ് ആണ്. അതൊരു വലിയ പ്രോബ്ലമാണ്. സൂര്യൻ്റെ പ്രതലം അല്ലെങ്കിൽ ഫോട്ടോസ്ഫിയർ, അതായത് അതിൻ്റെ സർഫസ്, ആ സർഫസിൻ്റെ താപനില ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. പരമാവധി ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് ഉയരാറുമുണ്ട്. എന്നാൽ അതിൻ്റെ അറ്റ്മോസ്ഫിയർ, ഞാൻ പറഞ്ഞു വരുന്നത് ക്രോമോസ്ഫിയറിനെ കുറിച്ചല്ല, സൂര്യൻ്റെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന വളരെ നേരിയ ഘനം മാത്രമുള്ള ഒരു അന്തരീക്ഷമാണ് ക്രോമോസ്ഫിയർ. അതും കഴിഞ്ഞ് അതിൻ്റെ വെളിയിലേക്ക് പോകുമ്പോൾ ഔട്ടർ അറ്റ്മോസ്ഫിയർ കാണാം. ആ ഔട്ടർ അറ്റ്മോസ്ഫിയറിൻ്റെ പേരാണ് കൊറോണ. ആ കൊറോണയുടെ താപനില അത് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്തുകൊണ്ടാണ് സൂര്യൻ്റെ പ്രതലത്തിൽ വെറും അയ്യായിരം ഡിഗ്രി സെൽഷ്യസും അതിൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയറിൽ ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് താപനിലയും ഉണ്ടാകുന്നത്? ഇതിൻ്റെ ഉത്തരം കണ്ടെത്തണം. കൂടാതെ സൂര്യനിൽ നിന്നും ഒരുപാട് പദാർത്ഥങ്ങൾ വെളിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ ഭൂമിക്ക് നേരെയും നമ്മുടെ സൗരയൂഥം ഒട്ടാകെയും അത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ വ്യാപിക്കുന്നുണ്ട്. സോളാർ വിൻഡിൻ്റെ രൂപത്തിലും സോളാർ ഫ്ലെയറിൻ്റെ രൂപത്തിലും കൊറോണൽ മാസ് ഇജക്ഷൻ്റെ രൂപത്തിലുമാണ് അത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ എത്തിച്ചേരുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിലൊക്കെ അവയുടെ ആക്സലറേഷൻ അല്ലെങ്കിൽ വേഗതയിലുണ്ടാകുന്ന വർധനവ് അത് അവിശ്വസനീയമായിട്ടുള്ള ഒരു വർധനവാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഈ രഹസ്യങ്ങൾ അന്വേഷിച്ചാണ് Solar Parker Probe പോയത്. നിലവിൽ സോളാർ പാർക്കർ പ്രോബിൻ്റെ സ്ഥാനം സൂര്യൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയറായ കൊറോണയിലാണ്. കൊറോണയിലെ താപനില ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അവിടെ നിൽക്കുന്ന സോളാർ പാർക്കർ പ്രോബിന് ഒരു തകരാറുമില്ല, അത് കത്തിച്ചാമ്പലാകുന്നില്ല, അതിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വെറും അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് മാത്രമുള്ള അതിൻ്റെ ഫോറോസ്ഫിയറിൽ എത്തിച്ചേരുകയാണെങ്കിൽ, അതിൻ്റെ പ്രതലത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ, എത്തിച്ചേരേണ്ട അതിന് മുമ്പ് തന്നെ, അതിന് തൊട്ട് മുൻപ് തന്നെ ഈ പേടകം കത്തിച്ചാമ്പലാകുന്നതാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ താപനിലയുള്ളത് കൊറോണയിലല്ല, അത് സൂര്യൻ്റെ ഏറ്റവും മധ്യഭാഗമായിട്ടുള്ള കാമ്പ് അല്ലെങ്കിൽ കോറിലാണ്. അവിടെ ഏകദേശം ഒന്നര കോടി ഡിഗ്രി സെൽഷ്യസിൻ്റെ താപനിലയാണ് ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ വെളിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ റേഡിയോസ്ഫിയർ ഉണ്ട്. റേഡിയോസ്ഫിയറിലെ താപനില എഴുപത് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിനും വെളിയിലേക്ക് വരികയാണെങ്കിൽ കൺവെക്റ്റീവ് സോൺ കാണാം. അവിടെ ഇരുപത് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെയും വെളിയിലാണ് ഫോട്ടോസ്ഫിയർ. അവിടെ അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില.
ഫോട്ടോസ്ഫിയറിനോട് ചേർന്ന് കിടക്കുന്ന വളരെ നേർത്ത അറ്റ്മോസ്ഫിയറായ ക്രോമോസ്ഫിയർ. ക്രോമോസ്ഫിയറിലെ താപനില ഇരുപത്തി അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിനും വെളിയിൽ വരുന്ന സൂര്യൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ കൊറോണയിൽ മുപ്പത് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ട്. പാർക്കർ പ്രോബ് ഇതേ കൊറോണയിലൂടെ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പലതവണ അത് സൂര്യൻ്റെ വളരെ അരികിലൂടെ കടന്നുപോയി. ഇന്നുവരെ അത് സഞ്ചരിച്ചിട്ടുള്ളതിൽ വെച്ച് സൂര്യനുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം അത് വെറും അറുപത് ലക്ഷം കിലോമീറ്ററാണ്. സൂര്യൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമായ മെർക്കുറിയുമായിട്ടുള്ള സൂര്യൻ്റെ ദൂരത്തിൻ്റെ ഒൻപതിലൊന്ന് മാത്രമാണ് പാർക്കർ പ്രോബ് ഉണ്ടാക്കിയിട്ടുള്ള സൂര്യനുമായിട്ടുള്ള ഏറ്റവും അടുത്ത ദൂരം. അത് കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം ഒന്ന് മനസ്സിലാക്കാം. അത് പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. പതിനഞ്ച് കോടി കിലോമീറ്റർ ഇവിടെ കിടക്കുന്നു, വെറും അറുപത് ലക്ഷം കിലോമീറ്റർ ഇവിടെ കിടക്കുന്നു. സൂര്യൻ്റെ വളരെ അരികിലൂടെ, സൂര്യൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയറിൻ്റെ ഉള്ളിലൂടെ Solar Parker Probe ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം താപനില ഉണ്ടായിട്ടും അത് കത്തിപ്പോകാത്തത് എന്താണ്? അയ്യായിരം ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ എങ്ങനെയാണ് അത് കത്തുന്നത്? അതിൻ്റെ കാരണം സാന്ദ്രതയാണ്. ഫോട്ടോസ്ഫിയറിൽ താപനില വളരെയധികം കുറവാണെങ്കിൽ പോലും അവിടെയുള്ള പദാർത്ഥങ്ങളെല്ലാം വളരെയധികം ചേർന്നിട്ട് പ്ലാസ്മ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. എന്നാൽ ഔട്ടർ അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള കൊറോണയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഓരോ പദാർത്ഥങ്ങളും ഓരോ ഇലക്ട്രോണും ഓരോ പ്രോട്ടോണും തമ്മിൽ വലിയ ദൂരമുണ്ട്. അതിലുള്ള ഓരോ പദാർത്ഥങ്ങളുടെയും താപനിലയാണ് ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസോളം വരുന്നത്. ഇത്രയധികം കുറഞ്ഞ സാന്ദ്രത ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഹീറ്റ് എനർജി വളരെ വളരെ കുറവാണ്. എളുപ്പം മനസ്സിലാക്കാനായിട്ട് നമുക്ക് പൂത്തിരി ഉദാഹരണമായിട്ടെടുക്കാം. പൂത്തിരി കത്തുമ്പോൾ അതിൽ നിന്നും ചില തിരികളൊക്കെ അല്ലെങ്കിൽ ചില സ്പാർക്കൊക്കെ നമ്മുടെ കയ്യിൽ വന്ന് വീണാറുണ്ട്. അത് കയ്യിൽ വീണാലും നമുക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ ആ ഒരു ചെറു സ്പാർക്കിൻ്റെ താപനില ഏകദേശം ആയിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ആ ഒരു ചെറിയ സ്പാർക്ക് നമ്മുടെ ദേഹത്ത് വന്ന് പതിച്ചതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ അത്രയധികം താപനിലയുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ താപനിലയുള്ള ഒരു വലിയ തീപന്തമാണ് നമ്മുടെ നേരെ വരുന്നതെങ്കിൽ നമ്മൾ കത്തുന്നതാണ്. നമ്മൾ ചിലപ്പോൾ ചാമ്പലായെന്ന് വരാം, അല്ലെങ്കിൽ നമുക്ക് മരണം സംഭവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പൊള്ളലേൽക്കുന്ന ഏൽക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ഹീറ്റ് എനർജിയാണ്, അല്ലാതെ നമ്മൾ ഡിഗ്രി സെൽഷ്യസിലും ഫാരൻഹീറ്റിലുമൊക്കെ രേഖപ്പെടുത്തുന്ന ടെമ്പറേച്ചർ അല്ല. കൊറോണയിൽ എത്രമാത്രം ഹീറ്റ് എനർജി ഉണ്ടെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭൂമിയിൽ എത്തിച്ചേരുന്ന സൂര്യൻ്റെ ഊർജം, ആ ഊർജം എത്രയാണോ അതിൻ്റെ നാനൂറ്റി അൻപത് ഇരട്ടിയാണ് കൊറോണയിലുള്ള ഊർജം. ആ താപോർജത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷിയൊക്കെ പാർക്കർ പ്രോബിനുണ്ട്. അതുണ്ടാക്കിയിരിക്കുന്നത് അത്തരത്തിലുള്ള മെറ്റീരിയൽ കൊണ്ടാണ്. പ്രധാനമായിട്ടും കാർബൺ ഫോമാണ് അതിൻ്റെ വെളിയിലുള്ള ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് പ്രധാനപ്പെട്ട സർക്യൂട്ട്സ് ഒക്കെ വരുന്നത്. വെറും അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് മാത്രം താപനിലയുള്ള ഫോട്ടോൺ സ്ഫിയറിലെ ഊർജം എത്രയാണെന്ന് മനസ്സിലാക്കണ്ടേ?
അവിടുത്തെ ഒരു സ്ക്വയർ മീറ്ററിലെ ഊർജമെന്ന് പറയുന്നത് ഭൂമിയിൽ എമ്പാടും എത്തിച്ചേരുന്ന സൂര്യൻ്റെ ഊർജത്തിൻ്റെ അൻപതിനായിരം ഇരട്ടിയാണ്. കൊറോണയുടെ ഉള്ളിലൂടെ തന്നെ സഞ്ചരിക്കുന്നത് കൊണ്ട് പാർക്കറിന് കൊറോണയിൽ നേരിട്ടുള്ള പഠനങ്ങൾ നടത്താൻ സാധിക്കും. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ, കൊറോണയെക്കുറിച്ച് പഠിക്കാൻ ഒരുപാട് സ്പേസ് ക്രാഫ്റ്റുകൾ വേറെയുമുണ്ട്. നമ്മുടെ ഇസ്രോയുടെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ആദിത്യ മിഷനുണ്ട്. ആദിത്യയും വളരെയധികം അകലെ നിന്നുകൊണ്ട് ഈ കൊറോണയിലൊക്കെ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൊറോണയുടെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ പഠനങ്ങൾ നേരിട്ട് നടത്തുന്നത് കൊണ്ട് ഒരുപാട് ഇൻഫർമേഷൻ നേടിയെടുക്കാൻ പാർക്കറിന് സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചില തിയറികൾക്കൊക്കെ ശക്തി പകരാനും പാർക്കറിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ എന്താണെന്ന് പറഞ്ഞിരുന്നല്ലോ. പ്രധാനപ്പെട്ട ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നം കൊറോണയിൽ ഉണ്ടാകുന്ന ഇത്രയധികം ഉയർന്ന ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. അവിടെ ഹീറ്റ് എനർജി കുറവാണ്, ഓക്കെ, അതിൻ്റെ കാരണം അവിടെ പദാർത്ഥങ്ങളുടെ ഡെൻസിറ്റി വളരെ കുറവായതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും എന്തുകൊണ്ടാണ് ഈ ഫോറോൺ സ്പിയറിലുള്ള പദാർത്ഥങ്ങളെക്കാൾ ഉയർന്ന താപനില അ- അവിടുന്ന് വളരെയധികം അകലെയുള്ള കൊറോണയിൽ ഉണ്ടാകുന്നത്? അതിൻ്റെ കാരണം ഇപ്പോഴും ഉറപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. മാഗ്നറ്റിക് റീകണക്ഷൻ എന്ന തിയറിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പാർക്കറിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡേറ്റകളും അതിന് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. മാഗ്നറ്റിക് റീകണക്ഷൻ അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിനോമിനയാണ്. എന്നാൽ വളരെ ലഘുവായിട്ട് അതൊന്ന് അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. സൂര്യൻ ഒരു വാതക ഭീമനാണ്. അതിൽ ഹീലിയവും ഹൈഡ്രജനുമാണ് പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത്. എന്നാൽ വളരെയധികം താപനില ഉള്ളതുകൊണ്ട് തന്നെ ഈ പദാർത്ഥങ്ങളൊക്കെ പ്ലാസ്മയുടെ രൂപത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ പുറം ഭാഗങ്ങളിലൊക്കെ പ്ലാസ്മ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്നത് പ്രോട്ടോണുകളും ഇലക്ട്രോണുകളുമാണ്. ഇലക്ട്രോണിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സഞ്ചാരം സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ ഒരു ഫ്ലോ സംഭവിക്കുകയാണെങ്കിൽ അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ എത്തിച്ചേരുന്ന വൈദ്യുതി അത് ഈ ഇലക്ട്രോണിൻ്റെ ഫ്ലോ കാരണം ഉണ്ടാകുന്ന വൈദ്യുതിയാണ്. അത്തരത്തിലുള്ള ഫ്ലോ സൂര്യനിൽ സംഭവിക്കുന്നുണ്ട്. അത് വലിയ അളവിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നു. എവിടെയാണോ ഇലക്ട്രിസിറ്റി ഉള്ളത് അവിടെ ഇലക്ട്രിസിറ്റിയുടെ ഡിറക്ഷന് നേരെ പെർപെൻഡിക്കുലറായിട്ട് മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാകും. അങ്ങനെയാണ് ഫാരഡേ പറഞ്ഞിരിക്കുന്നത്. അത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പല ആപ്ലിക്കേഷനുകളും നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ കാണാൻ സാധിക്കും. അതായത് സൂര്യനിൽ അതിശക്തമായിട്ടുള്ള ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള മാഗ്നറ്റിക് ഫീൽഡുമുണ്ട്. സൂര്യൻ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ മാഗ്നറ്റിക് ഫീൽഡും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചുറ്റിപ്പിണഞ്ഞാണ് കിടക്കുന്നത്. അതിന് പുറമെ അവിടെ വേറൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. സൂര്യനിൽ മുഴുവനും പ്ലാസ്മയാണെന്ന് ഞാൻ പറഞ്ഞു. ആ പ്ലാസ്മ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഗോളത്തിൻ്റെ രൂപമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ മധ്യഭാഗത്തൂടെ ഒഴുകുന്ന അല്ലെങ്കിൽ മധ്യരേഖാ ഭാഗത്തൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്ലാസ്മയുടെ വേഗത ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന പ്ലാസ്മയുടെ വേഗതയേക്കാൾ വളരെ വളരെ കൂടുതലാണ്. സൂര്യൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള വേഗതയിൽ പ്ലാസ്മ സഞ്ചരിക്കുന്നത് കാരണം അതുവഴി സഞ്ചരിക്കുന്ന ഇലക്ട്രോണിൻ്റെ സഞ്ചാരത്തിൻ്റെ വേഗതയിലും വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാരണമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ലൈനും വളരെയധികം ട്വിസ്റ്റഡ് ആയിരിക്കും. അത് വളഞ്ഞ് പുളഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും സഞ്ചരിക്കുക. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്തമെറ്റിക്കൽ ഇക്വേഷനിലൂടെയാണ് ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സഞ്ചാര പദം തന്നെ നമുക്ക് ഏറെക്കുറെ വിശദീകരിക്കാൻ സാധിക്കുക. ഞാൻ ആ മാത്തമെറ്റിക്കൽ ഇക്വേഷനിലേക്കൊന്നും കടക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ പറയാം. ഒരു റബ്ബർ ബാൻഡ്, വളരെയധികം നീളമുള്ള ഒരു റബ്ബർ ബാൻഡ് ഒരു കസേരയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രക്ചറിലോ നമ്മൾ വലിഞ്ഞ് കെട്ടുകയാണെന്ന് കരുതുക. വളരെ ടൈറ്റായിട്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് അറക്കുന്നു, ഏതെങ്കിലും ഒരു ഭാഗത്ത് അറക്കുന്നു. ഒരു വലിയ ശബ്ദത്തോടു കൂടി ആ റബ്ബർ ബാൻഡ് പൊട്ടി അവിടെ ഒരു ഊർജ്ജം തന്നെ ഉണ്ടാകും. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ കൈ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല വേദന നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. കാരണം അവിടെ വലിയൊരു ഊർജ്ജം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതേ പ്രതിഭാസം തന്നെ സൂര്യനിലുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിലും സംഭവിക്കുന്നു. പ്ലാസ്മയുടെ ഈ സഞ്ചാരത്തിലെ വ്യതിയാനം കാരണം, അതിൻ്റെ വേഗതയിലുണ്ടാകുന്ന വ്യതിചലനങ്ങൾ കാരണം മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ സൂര്യൻ്റെ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് തുളച്ചു വരുന്നു. അങ്ങനെ തുളച്ചു വരുന്ന ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ സൗരയൂഥത്തിൻ്റെ അതിർത്തി വരെ സഞ്ചരിച്ചു പോകുന്നുണ്ട്. അത്രയും വലിപ്പമുള്ള, അത്രയും ഭീകരമായിട്ടുള്ള മാഗ്നറ്റിക് ഫീൽഡ് ലൈനാണ്. ആ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ ഈ പ്ലാസ്മയുടെ സഞ്ചാരം കാരണം പെട്ടെന്ന് പൊട്ടുകയും, നമ്മുടെ റബ്ബർ ബാൻഡ് പൊട്ടിയതുപോലെ വളരെ പെട്ടെന്ന് പൊട്ടുകയും പെട്ടെന്ന് തന്നെ ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ മറ്റ് പല ഭാഗങ്ങളിലേക്ക് റീകണക്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പൊട്ടുന്ന ആ സമയത്ത് റബ്ബർ ബാൻഡ് ഉണ്ടാക്കിയതുപോലെ ശക്തമായിട്ടുള്ള ഒരു ഊർജത്തിൻ്റെ പ്രൊപ്പഗേഷൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെവിടെയാണ് സംഭവിക്കുന്നത്? വളരെയധികം പ്ലാസ്മ അടങ്ങിയിരിക്കുന്ന ഒരു ഭാഗത്താണ്, സൂര്യൻ്റെ പ്രതലത്തിലാണ്, സൂര്യനിലാണ്. അത്രയധികം പ്ലാസ്മ അടങ്ങിയിട്ടുള്ള ഒരു ഭാഗത്ത് ഇങ്ങനൊരു ഊർജത്തിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ ഉണ്ടാകുന്നത് കാരണം ആ പ്ലാസ്മ അവിടെ നിന്നും തെറിച്ചു മാറും. നമ്മുടെ ഈ റബ്ബർ ബാൻഡ് ചുറ്റിയിരിക്കുന്ന ഭാഗത്ത് ചുറ്റിനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓയിലൊക്കെ തെറിച്ച് അതിൻ്റെ ചുറ്റുപാടും പോകുമല്ലോ. അതേ രീതിയിൽ തന്നെ സൂര്യനിൽ അടങ്ങിയിരിക്കുന്ന പ്ലാസ്മയും അവിടെ നിന്ന് തെറിച്ച് ചുറ്റുപാടേക്കും തെറിച്ചു പോകുന്നു. അങ്ങനെ തെറിച്ചു പോകുന്ന ആ പ്ലാസ്മയുടെ അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ഇലക്ട്രോൺസിൻ്റെയും പ്രോട്ടോൺസിൻ്റെയും വേഗത അതിശക്തമായിരിക്കും. അത്രയും ശക്തമായ വേഗതയിൽ ഈ പ്രോട്ടോൺസും ഇലക്ട്രോൺസും നേരെ പോകുന്നത് കൊറോണയിലേക്കാണ്. അത്രയും വേഗതയിൽ ഇവ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് അവയുടെ താപനിലയും ദശലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് മാറുന്നത്. ഇത് ശാസ്ത്രീയമായിട്ടും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഡേറ്റകൾ ഇപ്പോൾ തന്നെ നമുക്ക് പാർക്കർ പ്രോബിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. എന്നാൽ അത് മാത്രം മതിയാകില്ല. ശാസ്ത്രീയമായിട്ട് അതങ്ങനെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ ഇനിയും ഒരുപാട് തെളിവുകൾ നമുക്ക് ലഭിക്കണം. മറ്റ് പല തിയറികളുമുണ്ട്. ആ തിയറികളല്ല, ഇത് തന്നെയാണ് ശരിയെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പിച്ചാൽ മാത്രമാണ് അതൊരു ഹൈപ്പത്തറ്റിക്കൽ തിയറിയിൽ നിന്നും ഒരു സയൻറ്റിഫിക് തിയറിയായിട്ട് മാറുന്നത്. കൊറോണ സൂര്യനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ്. അത് സൂര്യൻ്റെ ഒരു ഭാഗമാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം സൂര്യൻ്റെ അന്തരീക്ഷമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തെ നമ്മൾ ഭൂമിയുടെ ഒരു ഭാഗമായിട്ട് പറയാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കൊറോണയെ സൂര്യൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പറയാം. എന്നാൽ ഇവിടെ നിന്നും വളരെയധികം അകലെയുള്ള അല്ലെങ്കിൽ സൗരയൂഥത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ചില മേഖലകളിൽ താപനില അൻപതിനായിരം ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് പോലും ഉയരാറുണ്ട്. അതിൻ്റെ പിന്നിലും ഈ സൂര്യൻ്റെ മാഗ്നറ്റിക് ഫീൽഡിന് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പങ്കുണ്ട്. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചുകൊണ്ട് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.